അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലസീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലിൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ ഫമൻ ഇഅ്തദാ ബഅദ ദാലിക ഫലഹു അസാബുൻ അലീം. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബി ലഅല്ലക്കും തത്തഖൂൻ. ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ, islamile kuttavum shikshayum ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇസ്ലാമിൻ്റെ വിമർശകർ സ്ഥിരം ചെയ്യാറുള്ള പോലെ പ്രാകൃത നിയമമെന്നും കാടൻ നിയമമെന്നും ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നിയമം എന്നുമൊക്കെ പറഞ്ഞ് ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളെ അതിശക്തിയായി ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു, പരിഹസിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ കൃത്യമായ വസ്തുത മനസ്സിലാക്കാതെ സാധാരണക്കാരായ ചില മുസ്ലിങ്ങളും അത്തരം വിമർശകരുടെ കെണിയിൽപ്പെട്ടു പോകുന്നുണ്ട്. ആ വിമർശനത്തിലും കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരീഅത്ത് നിയമങ്ങൾ കാലാനുസൃതമായി മാറ്റി എഴുതണം എന്നൊക്കെ പറയുന്ന ചില മുസ്ലിങ്ങളെയും ഈ സാഹചര്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളുടെ നന്മ, അതിൻ്റെ പ്രസക്തി അത് മുസ്ലിങ്ങളായ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീഅത്ത് നിയമങ്ങളുടെ അടിസ്ഥാനവും പ്രസക്തിയും നമുക്ക് വേണ്ട വിധം അറിയില്ല എങ്കിൽ അത് വലിയ അപകടമാണ്. നമ്മുടെ കൂടെയുള്ള സഹോദര മതക്കാരായ നിഷ്പക്ഷരായ ആളുകൾ, നല്ലവരായ ആളുകൾ, അവർ സംശയം ചോദിക്കുന്ന സമയത്ത് അവർക്കതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കാൻ പോലും അറിയാത്തൊരു അവസ്ഥ നമുക്ക് വരും. നിരീശ്വരവാദികളും ഇസ്ലാം വിമർശകരുടെയും ഒക്കെ തെറ്റായ വാദം ചില ആളുകളെങ്കിലും വിശ്വസിക്കുകയും ചെയ്യും.
നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാമിക ശരീഅത്ത് നിയമം അത് അള്ളാഹുവിൻ്റെ നിയമമാണ്, അള്ളാഹു നൽകിയ നിയമമാണ്. മനുഷ്യർക്ക് സമാധാനപരമായ ജീവിതം കിട്ടാനാണ് നമ്മെ അറിയുന്ന, നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവ് ഇത്തരം നിയമങ്ങൾ നൽകിയത്. ഈ നിയമങ്ങൾ മനുഷ്യ ജീവിതത്തിന് നൽകുന്നത് നന്മയാണ്, സമാധാനമാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ ഉള്ള എല്ലാവരും നല്ലവരല്ല, നമുക്കറിയാം. ആക്രമണം നടത്തുന്ന ആളുകളുണ്ട് മനുഷ്യരുടെ കൂട്ടത്തിൽ, നിരപരാധികളെ കൊല്ലുന്നവരുണ്ട്, മോഷ്ടിക്കുന്നവരുണ്ട്, സ്ത്രീകളെ അപമാനപ്പെടുത്തുന്നവരുണ്ട്. ഇങ്ങനെ തെറ്റ് ചെയ്യാൻ യാതൊരു മടിയും പേടിയുമില്ലാത്ത ആളുകളും മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം ആളുകളൊക്കെ അവർക്കിഷ്ടമുള്ളതുപോലെ ചെയ്തോട്ടെ എന്ന് വെച്ചാൽ മറ്റു മനുഷ്യർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കൂല. അതിനാൽ കൃത്യവും വ്യക്തവുമായ നിയമങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെച്ചു. ഇസ്ലാമിക ഗവൺമെൻറ്റാണ്, ഇസ്ലാമിക ഭരണകൂടമാണ് ഈ നിയമങ്ങൾ നടപ്പിലാക്കേണ്ടത്. ഒരു വ്യക്തിക്ക് ആ നിയമം നടപ്പിലാക്കാൻ സാധ്യമല്ല. ഒരു ഭരണകൂടം വേണം. ആ ഭരണകൂടം, കോടതി, അതാണ് ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കേണ്ടത്. തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുകയാണ് ആ ഗവൺമെൻറ് ആദ്യം ചെയ്യേണ്ടത്. ഒരു സ്ത്രീ അപമാനിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ അപമാനിക്കപ്പെടാനുള്ള സാഹചര്യം ഒഴിവാക്കണം. വസ്ത്രധാരണ രീതി, ആ രൂപത്തിൽ അതിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കാൻ ആ ഗവൺമെൻറ് ബാധ്യസ്ഥയാണ്. എന്നിട്ടാണ് ഈ നിയമങ്ങൾ നടപ്പിലാക്കേണ്ടത്. തെറ്റ് ചെയ്യുന്നവർക്ക് അതിനുള്ള ശിക്ഷ നൽകണം. പിന്നീട് അത്തരം തെറ്റുകൾ ചെയ്യാൻ മറ്റുള്ളവർക്ക് പോലും ധൈര്യം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ സമൂഹത്തിൽ തെറ്റുകുറ്റങ്ങൾ കുറയണം. കട്ടവൻ്റെ കൈമുറിക്കുക എന്ന് പറഞ്ഞാൽ അത് അയാൾക്കും അതേ തെറ്റ് ചെയ്യാൻ തോന്നലുണ്ടാകുന്ന മറ്റേതൊരാൾക്കും അത് ചെയ്യാതിരിക്കാനുള്ളൊരു പ്രചോദനമാണ്. മനഃപൂർവ്വം ഒരാൾ മറ്റൊരാളെ കൊന്നാൽ അയാളെയും കൊല്ലുക എന്നതാണ് ഇസ്ലാമിക നിയമം. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക? മറ്റുള്ളവരുടെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും ഒരു വിലയുമില്ലാത്ത ഒരു ജീവിത സാഹചര്യം ഉണ്ടാകും. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, അങ്ങനെയൊക്കെ എതിർപക്ഷത്തുള്ളവരെ കൊല്ലാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു സമൂഹം വളർന്നു വരും. അങ്ങനെയുള്ള മനുഷ്യരുണ്ടാകും. കുറച്ചു കാലം ജയിലിൽ കഴിയേണ്ടി വന്നാലും നല്ല ഭക്ഷണം കഴിച്ച് കൂടുതൽ ആരോഗ്യത്തോടു കൂടി പുറത്തു വരാമെന്ന തോന്നലുണ്ടാകും ആളുകൾക്ക്.
അങ്ങനെയല്ല വേണ്ടത്. ഇസ്ലാം വിമർശകർ പറയുന്നത് കേട്ടാൽ തോന്നുക, ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിൽ അങ്ങാടിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ ആളുകൾ ഇങ്ങനെ കൈയില്ലാതെ നടക്കുന്നത് കാണാൻ പറ്റും, കൈ മുറിച്ചിട്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടാൽ തോന്നുക. അതുപോലെ ആളുകൾ ദിനം പ്രതി അവിടെ ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ദിവസവും അവിടെ വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് തോന്നുക. ആ രൂപത്തിലൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടാണ് ഈ നിയമത്തെ അവർ പറയുന്നത്. യാഥാർത്ഥ്യം എന്താണ്? യഥാർത്ഥത്തിൽ അപൂർവമായി മാത്രമാണ് അത്തരം ശിക്ഷാ നടപടി എടുക്കേണ്ടി വരാറുള്ളൂ. നമുക്കറിയാം, എന്നെങ്കിലുമൊക്കെ ഒരിക്കൽ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അവിടെയുള്ള ആളുകൾക്ക് ആ പേടിയുള്ളത് കൊണ്ടാണ്. ഇങ്ങനൊരു ശിക്ഷാ നടപടി ഇവിടെ ഉണ്ട് എന്നുള്ള പേടിയുള്ളത് കൊണ്ട് അത്തരം തെറ്റുകൾ ചെയ്യാൻ ആളുകൾക്ക് പേടിയാ. ഒരു മനുഷ്യൻ മറ്റൊരാളെ മനഃപൂർവ്വം കൊന്നാൽ ലോകത്തുള്ള എല്ലാവരെയും കൊന്നതിന് തുല്യമാണ് എന്നും, ഒരാൾ മറ്റൊരാളുടെ ജീവൻ രക്ഷിച്ചാൽ ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും ജീവൻ രക്ഷിച്ചതിന് തുല്യമാണ് എന്ന ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നിന്ന് ഇസ്ലാമിൻ്റെ സുന്ദരമായ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആ ഒരു മാനവികതയും ആ ഒരു സ്നേഹവും സഹിഷ്ണുതയുമൊക്കെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാം ഒരു കൊലപാതകത്തെ കാണുന്നത് തന്നെ രണ്ട് രൂപത്തിലാണ്. ഒന്ന്, മനഃപൂർവ്വമുള്ള കൊലപാതകം. രണ്ട്, മനഃപൂർവ്വം അല്ലാത്ത കൊലപാതകം. മനഃപൂർവ്വം അല്ലാതെ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ, അബദ്ധത്തിൽ കൊന്നാൽ ഒരിക്കലും വധശിക്ഷയില്ല. ഇസ്ലാമിക കോടതി ഒരിക്കലും വധശിക്ഷ വിധിക്കൂല, മനഃപൂർവ്വം അല്ലാതെ അബദ്ധത്തിൽ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ. ഇനി ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നത് മനഃപൂർവ്വമാണെങ്കിലോ, മനഃപൂർവ്വം എന്നുള്ള രൂപത്തിൽ, അതായത് മറ്റൊരാൾ മരിക്കണം, അവനെ കൊല്ലണം എന്ന ഉദ്ദേശത്തിൽ തന്നെ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്താണ് ചെയ്യുക? സാഹചര്യ തെളിവുകൾ നോക്കും, സാക്ഷിമൊഴി നോക്കും, പ്രതിക്ക് പറയാനുള്ള കാര്യങ്ങൾ നോക്കും, മരിച്ച ആളുടെ ബന്ധുക്കൾക്ക് പറയാനുള്ളത് കേൾക്കും. എല്ലാം കേട്ട് അത് മനഃപൂർവമായ കൊലപാതകമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ കോടതി ആ പ്രതിക്ക് വധശിക്ഷ വിധിക്കും. കോടതി ആ പ്രതിക്ക് വധശിക്ഷ വിധിക്കും. പക്ഷെ ആ വധശിക്ഷ നടപ്പാക്കൂല, വിധിക്കേ ചെയ്യുള്ളൂ. ആരാണ് അത് നടപ്പിലാക്കണോ വേണ്ടേ തീരുമാനിക്കുന്നത്? അതിനുള്ള അവകാശം ആ മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾക്ക് നൽകും. രാഷ്ട്രപതിക്ക് നൽകൂല, രാജാവിന് നൽകൂല. ആ മരിച്ച വ്യക്തിയുടെ വേദനിക്കുന്ന ബന്ധുക്കൾക്ക് തീരുമാനിക്കാം ഇനി എന്ത് ചെയ്യണം. അതിനുള്ള പൂർണ്ണമായ അവകാശം, അധികാരം ആ മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾക്ക് നൽകി. സ്വന്തത്തിൽ നിന്ന് ഒരാളെ നഷ്ടപ്പെട്ട ആ ഉറ്റ ബന്ധുക്കൾക്ക് മൂന്ന് തീരുമാനങ്ങൾ എടുക്കാം. ഒന്ന്, കോടതി വിധി അപ്പാടെ നടപ്പിലാക്കാൻ സമ്മതം കൊടുക്കുക. ആ വ്യക്തിയെ വധിക്കുക, അതിന് ഞങ്ങൾക്ക് സമ്മതമാണ് എന്നറിയിക്കുക.
രണ്ട്, ഞങ്ങൾ ആ വ്യക്തിക്ക് നിരുപാധികം മാപ്പ് കൊടുക്കുന്നു, ഒന്നും ചെയ്യണ്ട, വെറുതെ വിട്ടേക്കുക എന്ന് ആ ഒരു കാരുണ്യം തോന്നിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ ആളെന്തായാലും മരിച്ചു, ഇനിയിപ്പോൾ അതിന് പകരമായിട്ട് മറ്റൊരാളെ കൊല്ലണ്ട എന്ന രൂപത്തിൽ നിരുപാധികം മാപ്പ് കൊടുക്കാം. മൂന്ന്, ഞങ്ങൾക്ക് നഷ്ടപരിഹാര തുക വേണം എന്ന് ആവശ്യപ്പെടാം. ആ നഷ്ടപരിഹാര തുകയും കോടതി പരിശോധിക്കും. അത് സാധുതയുള്ളതാണോ? തോന്നിയതൊന്നും പറയാൻ പറ്റൂല. അവിടുത്തെ സാഹചര്യവും എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് കോടതിയാണ് തീരുമാനിക്കുക, അതിന് അംഗീകാരം കൊടുക്കുക. ഏതായാലും ആ തരത്തിൽ കൃത്യമായ നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. കൃത്യമായ നിയമങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്ത് സൂറ അൽ ബക്കറയുടെ നൂറ്റി എഴുപത്തിയെട്ട് നൂറ്റി എഴുപത്തി ഒമ്പത് ആയത്തുകളിലൂടെ അള്ളാഹു പറയാ, യാ അയ്യുഹല്ലസീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ. സത്യവിശ്വാസികളെ, നിങ്ങൾക്കായി കൊലപാതകങ്ങളിൽ പ്രതിക്രിയാ നിയമം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കൊലപാതകത്തിന് പ്രതിക്രിയ ചെയ്യാനുള്ള നിയമം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ നിർബന്ധമായും അയാളെ തിരിച്ചു കൊല്ലണമെന്നല്ല. പക്ഷേ നിങ്ങൾക്കൊരു നിയമം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരാളെ തിരിച്ചു കൊന്നാൽ അതിൽ തെറ്റില്ല, അത് നിയമമാണ്, അത് കോടതിക്ക് അങ്ങനെ വിധിക്കാം. ആ ഒരു വിധി കോടതിക്ക് നൽകാനുള്ള അംഗീകാരം അള്ളാഹു നൽകിയിരിക്കുന്നു. അല്ലാതെ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ നിർബന്ധമായും അയാളെ തിരിച്ചു കൊല്ലണമെന്നല്ല, അതൊരു നിയമമാക്കിയിരിക്കുന്നു. എന്നിട്ടോ സ്വതന്ത്രനായ മനുഷ്യൻ ഒരു കൊലക്കുറ്റം ചെയ്താൽ ആ സ്വതന്ത്രനോട് തന്നെ പ്രതിക്രിയ ചെയ്യേണ്ടതാകുന്നു. അടിമയാണ് കൊലയാളിയെങ്കിൽ ആ അടിമയോട് തന്നെ പ്രതിക്രിയ ചെയ്യണം. സ്ത്രീയാണ് കൊലയാളിയെങ്കിൽ ആ സ്ത്രീയോട് തന്നെ പ്രതിക്രിയ ചെയ്യണം. എന്താ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? അതിന് നമുക്ക് ചരിത്രം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇതായിരുന്നില്ല സംഗതി. ഒരാള് കൊന്നു കഴിഞ്ഞാൽ ആരാണോ കൊന്നത് അയാളെയല്ല കൊല്ലുക, ചിലപ്പോ അയാളുടെ ആ നാട്ടുകാരെ മൊത്തം അല്ലെങ്കിൽ ആ വീട്ടുകാരെ മൊത്തം കൊല്ലും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടായിരുന്നത്. അത് പാടില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ആരാണോ കൊലയാളി ആ കൊലയാളിയെ മാത്രമേ കൊല്ലാവൂ. ഇതാണ് പരിശുദ്ധ ഖുർആൻ അതിൽ നിഷ്കർഷ വെച്ചത്. ആ ഒരു ആയത്തിന്റെ ഭാഗത്തെ ഇങ്ങനെയും വ്യാഖ്യാനിക്കാം. അല്ലെങ്കിൽ സ്വതന്ത്രനെ സ്വതന്ത്രൻ എന്നുള്ള നിലക്ക് വിചാരണ ചെയ്യണം, അടിമയെ അടിമ എന്നുള്ള നിലക്ക് വിചാരണ ചെയ്യണം, ഒരു സ്ത്രീയെ സ്ത്രീ എന്നുള്ള നിലക്ക് വിചാരണ ചെയ്യണം. എന്നിട്ടോ എന്നാൽ ആ കൊല ചെയ്ത ആളോട് ദയ കാണിക്കാൻ തയ്യാറായാൽ അപ്പോൾ ന്യായമായ നഷ്ടപരിഹാരത്തിന്മേൽ ഒത്തു തീരേണ്ടതാകുന്നു. നോക്ക് നോക്കണം നമ്മൾ ഇസ്ലാമിന്റെ സുന്ദരമായ നിയമത്തിൽ അള്ളാഹു തന്നെ പറയുകയാണ്, ഇനി നിങ്ങൾക്ക് ദയ കാണിക്കാൻ അവസരമുണ്ട്, ആ കൊലയാളിക്ക് നിങ്ങൾക്ക് ദയ കൊടുക്കാം, ഒന്നും ചെയ്യാതെ വെറുതെ വിടാം, അതിനും നിങ്ങൾക്ക് അംഗീകാരമുണ്ട്.
ഇനി കൊലയാളി നല്ല നിലയിൽ ആ നഷ്ടപരിഹാരം നൽകേണ്ടതുമാകുന്നു. നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഒരു ഇളവും അനുഗ്രഹവുമാണിത്. എന്നിട്ടും വല്ലവനും അതിക്രമം കാണിക്കുകയാണെങ്കിൽ അവന് വേദനയേറിയ ശിക്ഷയുണ്ട്. നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ എന്തുകൊണ്ടാണ് അള്ളാഹു ഈ നിയമം വെച്ചത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആയത്തിൽ അള്ളാഹു പറയാണ്, ബുദ്ധിയും ബോധവുമുള്ളവരെ, പ്രതിക്രിയാ നിയമത്തിൽ നിങ്ങൾക്ക് ജീവിതമാണുള്ളത്, നിങ്ങൾ സൂക്ഷ്മത പാലിച്ചേക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ജീവിക്കാൻ വേണ്ടി, നല്ല രൂപത്തിൽ മനസ്സമാധാനത്തോടുകൂടി ഭൂലോകത്ത് ജീവിക്കാൻ വേണ്ടിയാണ് ഈ ഒരു നിയമം വെച്ചത്. അതില്ലെങ്കിലുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ആർക്കും എന്തും ചെയ്യാം, എങ്ങനെയും കൊല്ലാം. ആ കൊന്നു കഴിഞ്ഞ ആളെ എത്ര വെട്ടുവെട്ടിക്കൊന്നാലും എത്ര ആളെ കൊന്നാലും കുറച്ചു കാലം ജയിലിൽ കിടക്കും, അതിനുശേഷം പുറത്തു വരും. ഒരുപക്ഷെ ജയിലിൽ വെച്ച് തന്നെ തീരുമാനമെടുക്കുക, ഇനി അതിനുള്ള മറ്റുള്ള ആളുകളെ എങ്ങനെയൊക്കെ കൊല്ലാമെന്നായിരിക്കും. ആ തരത്തിൽ പുറത്തു വന്ന് കൂടുതൽ വലിയൊരു ക്രിമിനലായിട്ട് തിരിച്ചു വീണ്ടും ജയിലിലേക്ക് പോകുന്ന അവസ്ഥയ്ക്ക്, അല്ലെങ്കിൽ നാട്ടിലൂടെ മറ്റു കൊലകൾ നടത്തുന്ന അവസ്ഥ. ഇതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി കൃത്യവും വ്യക്തവുമായ നിയമങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇസ്ലാമിക നിയമങ്ങൾ വരുന്നതിന് മുമ്പ് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ ഒരു പകരത്തിന് പകരം ഒരുപാട് ആളുകളെ കൊല്ലുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇനി ഒരാൾ മറ്റൊരാളെ കൊല്ലുമ്പോൾ ആ മരിച്ച ആള് കുറച്ച് സ്ഥാനവും മാനമൊക്കെ ഉള്ള ആളാണെങ്കിലോ എന്നാ പറയും വേണ്ട, ആ സമൂഹത്തിൽ ഒരുപാട് ആളുകളെ അതിന് പകരത്തിന് പകരമായി കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സമ്പ്രദായങ്ങൾ ജാഹിലിയ കാലത്തുണ്ടായിരുന്നു. അതിനെല്ലാം അതിർവരമ്പ് വെച്ചുകൊണ്ട്, അതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെ നീതിപൂർവമായ കൃത്യവും നീതിയുമുള്ള, ഏതൊരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത അത്രയും നീതിപൂർവമായ ഒരു നിയമമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചത്. ഒരാൾ മറ്റൊരാളെ കൊന്നാൽ ആ കൊന്നവൻ മനഃപൂർവ്വം കൊന്നതാണെങ്കിൽ തിരിച്ചും കൊല്ലാം. എന്തൊരു സുന്ദരമായ നിയമമാണ്! ഇതിനെയാണ് വിമർശകർ ഇപ്പോൾ എടുത്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്യാൻ അള്ളാഹു അതിന് അവസരവും കൊടുക്കുന്നുണ്ട്. ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ ആ മരിച്ച ആളുടെ കുടുംബം തയ്യാറായാൽ അത് ഏറെ നല്ലതാണ്. ഈ നിയമം ജനങ്ങൾക്ക് സമാധാനത്തോടെയും വളരെ നല്ല രൂപത്തിലും ജീവിതം ലഭിക്കാനാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മുപ്പത്തിനാല് കോടി കേരളത്തിൽ നിന്ന് സമാഹരിച്ച് കൊടുത്തു. എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരു ജീവന് വേണ്ടി അവരവരാൽ കഴിയുന്ന രൂപത്തിൽ സഹായം കൊടുത്ത് ആ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. അത് വിജയിക്കുകയും ചെയ്തു ഏറെക്കുറെ. ഇനി അതിൻ്റെ ബാക്കി സാങ്കേതിക കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. അതിന് ഒറ്റക്കെട്ടായി എല്ലാവരും ഒരുമിച്ച് നിന്നു. പക്ഷെ അതിൽ പോലും വിമർശിക്കാനാണ് ഇസ്ലാമിൻ്റെ വിമർശകർ മെനക്കെടുന്നത്.
നമുക്ക് മനസ്സിലാക്കണം ചില കാര്യങ്ങൾ. കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുന്ന ഒരു വിധിയെ മാറ്റാൻ ആ നാട്ടിലെ രാജാവിന് പോലും, ആ നാട്ടിലെ ഭരണാധികാരിക്ക് പോലും അവകാശമില്ല. മറിച്ച് മരിച്ച ആളുടെ ബന്ധുക്കൾക്ക്, ആ വേദനിക്കുന്ന ബന്ധുക്കൾക്ക് മാത്രമാണ് അതിനവകാശമുള്ളത്. പല രാജ്യങ്ങളിലും അങ്ങനെയല്ലല്ലോ. പല രാജ്യങ്ങളിലും രാഷ്ട്രപതിക്ക് ദയാഹർജി കൊടുക്കും. രാഷ്ട്രപതി സമ്മതിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ വധശിക്ഷ ഒഴിവാക്കി കിട്ടും. പക്ഷേ ഇസ്ലാമിക വിധിയിൽ ഒരു രാജാവിനും അതിനധികാരമില്ല. ആ വേദനിക്കുന്ന ആ മരിച്ച ആളുടെ ബന്ധുക്കൾക്ക് മാത്രം തീരുമാനിക്കാൻ അവകാശം കൊടുത്തു എന്ത് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഒരു നിയമം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു നഷ്ടപരിഹാര തുക നൽകിയിട്ടെങ്കിലും ആ ചെറുപ്പക്കാരന് നാട്ടിലേക്ക് വരാൻ, വധശിക്ഷ ഒഴിവാക്കി കിട്ടാനുള്ള അവസരം മുന്നോട്ട് വന്നത്. അങ്ങനെ ഒരു നിയമം ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു നിയമം ഇല്ലായിരുന്നുവെങ്കിൽ എന്നേ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ടാവും. പതിനെട്ട് വർഷത്തോളം വിചാരണ ചെയ്ത് അത്രയും കാലം വധശിക്ഷ നടപ്പാക്കാതെ ആ കുടുംബത്തിന് ഇപ്പോൾ നഷ്ടപരിഹാരത്തുക അംഗീകരിക്കാൻ മനസ്സുണ്ടായതും അത് കോടതിയുടെ അന്തിമ വിധിയായി മാറുന്നതും ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളുടെ നന്മയാണ്. ഇനി സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, എങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ? പലപ്പോഴും ഈ സംഗതി അറിയാതെ വളരെ നിസ്സാരമായൊരു കാര്യത്തിന് ഇസ്ലാമിക ശരീഅത്ത് കോടതി വധശിക്ഷ വിധിച്ചു, വളരെ ക്രൂരമായി പോയി, കാടത്തമായി പോയി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയകളിലൂടെ തെറ്റായ പ്രചരണം നടത്തുന്ന ആളുകളുണ്ട്. അവർ ഇസ്ലാമിൻ്റെ വിമർശകരാണ്. അത് കേൾക്കുന്ന സമയത്ത് അതിലൊരൽപ്പം ശരിയുണ്ട് എന്ന് തോന്നുന്ന സാധാരണക്കാരുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ഇത് യഥാർത്ഥത്തിൽ ഇതെന്താണ് സംഭവിച്ചത് എന്നറിയാത്തത് കൊണ്ടാണ്. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തി എട്ടിന് ആണ് ഈ ചെറുപ്പക്കാരൻ അവിടെ ജോലിക്ക് പോകുന്നത്. ഒരു മാസം തികയുന്നതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി അനസ് എന്ന് പറയുന്ന ഒരു കുട്ടിയെയും കൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോവുക. അദ്ദേഹത്തിൻ്റെ ജോലി അതാണ്. ഒരു ആക്സിഡന്റിൽ കഴുത്തിന് താഴെ മുക്കാൽ ഭാഗവും ശരീരത്തിൻ്റെ മുക്കാൽ ഭാഗവും തളർന്ന ഒരു കുട്ടി, ആ കുട്ടിയെയും കൊണ്ട് പുറത്തേക്ക് പോവുക, കൊണ്ടുവരിക, ആ കുട്ടിയെ പരിചരിക്കുക, ഇതാണ് ജോലി. ഈ ജോലിയാണ് ഏറ്റെടുത്തത്. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അസീസിയ എന്നുള്ള സ്ഥലത്ത് റിയാദിലെ ആ ഒരു പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരു ദിവസം കൊണ്ടുപോവാണ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി. അങ്ങനെ കൊണ്ടുപോയി എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം പിന്നീട് കാണുന്നത് എന്താണ്? പിന്നീട് കാണുന്നത് ഒരു വിജനമായ സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു കാറ് നിർത്തിയിട്ടിരിക്കുന്നു. ആ കാറിൽ ഡ്രൈവർ അദ്ദേഹത്തെ ആ ഡ്രൈവറെ കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്, വായിൽ തുണി തിരുകിയിട്ടുണ്ട്. ആളുകളെല്ലാവരും ഓടിക്കൂടി. ഈ ഡ്രൈവർ സഹായം ചോദിക്കുന്നുണ്ട്, രക്ഷപ്പെടുത്താൻ പറയുന്നുണ്ട്. ഓടിക്കൂടിയ ആളുകൾ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് നോക്കിയപ്പോ ഈ ഡ്രൈവറെ ബന്ദിയാക്കിയെന്ന് മാത്രമല്ല, പിൻ സീറ്റിൽ നിന്ന് വീണ് കിടക്കുന്നുണ്ട് ഒരു കുട്ടി. അദ്ദേഹം ആ കുട്ടി മരിച്ചിട്ടുണ്ട്.
പോലീസ് ഈ കുട്ടിയുടെ വീട്ടുകാരെ വിളിച്ചു, ഈ ഡ്രൈവറോട് കാര്യം അന്വേഷിച്ചു. ഡ്രൈവർ പറഞ്ഞത്, ഒരു കൊള്ളസംഘം ഞങ്ങളെ ആക്രമിച്ചു, ഈ കുട്ടിയെ കൊന്നു, എന്നെ ബന്ധ ബന്ധനസ്ഥനാക്കി. ഇതൊക്കെ കേട്ടപ്പോൾ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ, അവര് ഈ ഡ്രൈവറെ, അബ്ദുറഹീം എന്ന് പറയുന്ന ഇദ്ദേഹത്തെ സമാധാനപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം ഞങ്ങളുടെ കുട്ടിയെ നോക്കിയിരുന്ന ആളല്ലേ, കൊള്ളസംഘം ആക്രമിച്ചതല്ലേ, പൈസയൊക്കെ കൊള്ള ചെയ്തു, മൊബൈൽ കേടുവരുത്തി എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ ആശ്വസിപ്പിച്ചു, ഈ ഡ്രൈവറെ പോലും ആശ്വസിപ്പിച്ചു. പിന്നീട് പോലീസ് അന്വേഷണം നടത്തിയത് ഈ കൊള്ളസംഘത്തെ പിടിക്കാനാ. ആ കൊള്ളസംഘത്തെ പിടിക്കാൻ വേണ്ടി അന്വേഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ അബ്ദുറഹീമിൻ്റെ മൊബൈലിലേക്ക് വന്ന ഫോൺ കോളുകൾ ചെക്ക് ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത്, അവിടെ ആ ഒരു സംഗതി നടക്കുന്ന സമയത്ത് അതിൻ്റെ മുമ്പും ശേഷമൊക്കെയുള്ള വിളിച്ച ഫോൺ നമ്പർ നോക്കിയപ്പോൾ ഒരു മുഹമ്മദ് നസീർ എന്ന് പറയുന്ന ആൾ ആൾ ആളിലേക്ക് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ആ മുഹമ്മദ് നസീർ എന്ന് പറയുന്ന ആളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കൊള്ളക്കാരുടെ കഥ അതൊരു കെട്ടുകഥയാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. അതോടുകൂടി ഇതിൻ്റെ യഥാർത്ഥ വശം തിരിയാണ്. ഇത് മനഃപൂർവ്വം ചമച്ചുണ്ടാക്കിയ ഒരു കഥയാണെന്ന് മനസ്സിലായപ്പോൾ കോടതിക്ക് മനസ്സിലായി ഇതിൽ മറ്റെന്തൊക്കെയോ ദുരൂഹതയുണ്ട്. അപ്പോഴാണ് കോടതിയിൽ വെച്ച് അബ്ദുറഹീം പറയുന്നത്, അബ്ദുറഹീമിന് പറയാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മലയാളത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് ട്രാൻസ്ലേറ്റർ കോടതി വെച്ച് കൊടുത്തിട്ടുണ്ട്. അറബി മലയാളം അറിയുന്ന ഒരാളെ ഇടനിലക്കാരനെ വെച്ച് കൊടുത്തിട്ടുണ്ട് വ്യക്തമായി കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അബ്ദുറഹീം അവിടെ പറയുന്നത്, ആ യാത്രയിൽ, പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള യാത്രയിൽ ഈ കുട്ടി പല പ്രാവശ്യം ട്രാഫിക് സിഗ്നൽ എത്തിയപ്പോൾ റെഡ് ലൈറ്റ്, ചുവപ്പ് ലൈറ്റ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. നമുക്കറിയാം അത് ഗുരുതരമായ ഒരു തെറ്റാണെന്നുള്ളത്. അതിന് ഞാൻ സമ്മതിക്കാതെ വന്നപ്പോൾ എൻ്റെ മുഖത്തേക്ക് പല പ്രാവശ്യം തുപ്പുകയും ഒരുപാട് എന്നെ പ്രയാസപ്പെടുത്തുകയും ചെയ്തു. അത് തടയുന്ന സമയത്ത് എൻ്റെ കൈ അറിയാതെ തട്ടി കഴുത്തിൽ വെച്ചിരുന്ന ആ ഒരു മെഡിക്കൽ ഉപകരണം, ജീവൻ രക്ഷാ ഉപകരണം മാറിപ്പോയി. അങ്ങനെയാണ് കുട്ടിക്ക് മരണം സംഭവിച്ചത് എന്നാണ്. ഇത് ആ സമയത്ത് ഞാൻ മനസ്സിലാക്കിയില്ല. കുറച്ചു നേരം കഴിഞ്ഞ് കുട്ടിയുടെ ശബ്ദമൊന്നും കാണാതെ വന്നപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കുട്ടി മരിച്ചതായിട്ട് കണ്ടത്. ഞാനാകെ പേടിച്ചു പോയി, എന്ത് ചെയ്യണം? അപ്പോഴാണ് എൻ്റെ ബന്ധുവിനെ വിളിച്ചു വരുത്തി ഇനി എങ്ങനെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ കൊലപാതക കുറ്റത്തിന് ഞാൻ പ്രതിയായി പോവും, എന്ത് ചെയ്യാമെന്ന് രണ്ടുപേരും കൂടെ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി തീരുമാനിച്ചത് എന്ന് പറഞ്ഞത്. ഇത് കേട്ടതോടുകൂടെ ഈ കുട്ടിയുടെ ഉപ്പ, അനസ് എന്ന് പറയുന്ന കുട്ടിയുടെ ഉപ്പ, പിതാവ്, അദ്ദേഹം കോടതിയോട് ബോധിപ്പിച്ചത് അങ്ങനെയാണെങ്കിൽ ഇതൊരു കൊലപാതകം തന്നെയാണ്. കാരണം ഈ കുട്ടിയുടെ പരിചരണം ഞാൻ ഏൽപ്പിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുട്ടി കിടക്കുന്ന ആ കിടക്ക, ആ മെത്ത തീ പിടിച്ചിട്ടുണ്ടായിരുന്നു.
അന്നതൊരു യാദൃശ്ചികമായ തീപിടുത്തം എന്നാണ് ഞങ്ങളൊക്കെ കരുതിയത്. പക്ഷേ ഇപ്പൊ എനിക്ക് ബോധ്യമാണ് അതും കൊലപാതക ശ്രമം തന്നെ. അന്ന് കുട്ടിയെ കൊല നടത്താൻ സാധിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ രൂപത്തിൽ കൊലപാതകം ചെയ്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായിട്ട് കാണാം, ഒരു മണിക്കൂറിന് ശേഷമാണ് കുട്ടി മരിച്ചത് എന്ന്. ആ ഉപകരണങ്ങൾ പുറത്തേക്ക് വന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് കുട്ടി മരിച്ചത്. അതുപോലെ തന്നെ ശ്വാസം മുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതും ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണാം. മാത്രവുമല്ല, ആ പിതാവ് പറഞ്ഞു, ഇതൊരു മനഃപൂർവ്വമല്ലാത്ത കൊലയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളെ വിളി വിളിച്ചുകൂടാ? ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പുറത്തു കൊടുക്കുമായിരുന്നു, മാപ്പ് കൊടുക്കുമായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കാമായിരുന്നില്ലേ? എന്തിനാണ് ഒരു വിജന സ്ഥലത്തേക്ക് കൊണ്ടുപോയത്? ഒരു ആശുപത്രിയിലേക്ക് എത്തിച്ചാലും ഞങ്ങൾക്ക് സങ്കടമില്ല, പക്ഷേ ഇത് മനഃപൂർവ്വം തന്നെ. ഈ തരത്തിൽ സാഹചര്യ തെളിവുകളെല്ലാം നോക്കി പറയാനുള്ള എല്ലാവർക്കും പറയാനുള്ളതെല്ലാം കൊടുത്ത് ആദ്യം എട്ട് വർഷത്തോളം ജനറൽ കോടതിയിൽ കേസ് വാദിച്ച് കേസ് പറഞ്ഞ്, അതിനുശേഷം ആറ് വർഷത്തോളം അപ്പീൽ കോടതിയിൽ പോയി, അതിനുശേഷം വീണ്ടും ക്രിമിനൽ കോടതിയിലേക്ക് പോയി. അങ്ങനെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ ഈ കേസ് പോയിട്ടുണ്ട്. ആ സമയത്ത് ഇതിന് ഇതൊരു മനഃപൂർവ്വമല്ലാത്ത കൊലയാണ് എന്ന് തെളിയിക്കാൻ അബ്ദുറഹീമിന് സാധിച്ചില്ല. കോടതിക്കാകെ സാധിക്കുക അപ്പോഴത്തെ തെളിവുകൾ നോക്കിയിട്ട്, സാഹചര്യ തെളിവുകൾ നോക്കിയിട്ട് വിധി പറയാനേ സാധിക്കുള്ളൂ. എല്ലാ സാഹചര്യ തെളിവുകളും എതിരാണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എതിരാണ്. മാത്രമല്ല, ആ കുടുംബത്തിലെ ആരും ആ കൊലപാതക ആ ഒരു വധശിക്ഷയ്ക്കെതിരെ നിന്നതുമില്ല. ഈ കേസിൻ്റെ അവസാന ഘട്ടത്തിൽ ആ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടു. പിന്നീട് ആ കേസ് വാദിക്കാൻ വേണ്ടി ചെല്ലുന്നത് അനസിൻ്റെ മൂത്ത സഹോദരനാണ്. ആ സഹോദരനും വാദിച്ചു വധശിക്ഷ തന്നെ വേണം, കാരണം മനഃപൂർവ്വമാണ്. അതിനുശേഷം പിന്നീട് ഈ ഒരു അവസാന ഘട്ടത്തിൽ ഈ അനസ് എന്ന് പറയുന്ന മരിച്ച കുട്ടിയുടെ അനിയൻ, ആ കുട്ടി പ്രായപൂർത്തിയായപ്പോൾ ആ കുട്ടിയോട് പോലും കോടതി ചോദിച്ചു, എന്താണ് നിന്റെ അഭിപ്രായം? ആ കുട്ടിയും പറഞ്ഞു, പ്രായപൂർത്തിയായതിനു ശേഷം ആ കുട്ടി പറഞ്ഞു, എൻ്റെയും അഭിപ്രായം വധശിക്ഷ വേണമെന്നാണ്. അങ്ങനെ അത്രയധികം ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇസ്ലാമിക കോടതി ആയതുകൊണ്ടാണ് ഇത്രയധികം ഘട്ടങ്ങൾ കഴിഞ്ഞു പോയത്. അതിനുശേഷവും ഏതെങ്കിലും തരത്തിൽ ദിയാമണി, ബ്ലഡ് മണി കൊടുത്തിട്ട്, നഷ്ടപരിഹാര തുക കൊടുത്തിട്ടെങ്കിലും ആ ഒരു വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ആ കുടുംബത്തിൻ്റെ സങ്കടം, ആ കുടുംബത്തിൻ്റെ വിഷമം, അവർ അത്രയധികം കാത്തുകൊണ്ട് നടന്നിരുന്ന ആ ഒരു കുട്ടി, ആ കുട്ടിക്ക് നടന്ന ആ അപകടം, അതിൽ അവരുടെ വേദന അത്രത്തോളം ഉണ്ട്. നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ വീട്ടിൽ ആ രൂപത്തിൽ നമ്മൾ വളർത്തുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ അന്യ സംസ്ഥാന തൊഴിലാളികളായി ഇവിടെ വരുന്ന ഒരാളെ നമ്മൾ ഏൽപ്പിച്ചു എന്ന് വിചാരിക്കുക, പരിചരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു വിചാരിക്കുക, നമുക്ക് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ ആ ഒരു കൊല നടന്നതിന് ശേഷം ആ അന്യ സംസ്ഥാന തൊഴിലാളി, ബംഗാളികളാവട്ടെ മറ്റുള്ള നാട്ടുകാരാവട്ടെ, അവർ പറയാണ് ഇതാണ് സംഭവിച്ചത്, ഒരു കൊള്ളസംഘം ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നീടത് തെറ്റായിരുന്നു, കളവായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ?
അപ്പം അതുകൊണ്ട് ഈ ഒരു തരത്തിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാവിധ അവസരങ്ങളും കോടതി നൽകിയതിന് ശേഷമാണ് വധശിക്ഷ വിധിക്കുന്നത്. അപ്പോഴും കോടതി ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് ഇത് ഒഴിവാക്കാനുള്ള മാർഗം. അവസാനം അവർ സമ്മതിക്കുകയാണ്. അവർ അതിന് നൽകിയ മുപ്പത്തിനാല് ഇന്ത്യൻ പൈസ അനുസരിച്ച് മുപ്പത്തിനാല് കോടി രൂപ അവരാവശ്യപ്പെട്ടു. പക്ഷെ ആലോചിച്ച് നോക്കണം, മുപ്പത്തിനാല് കോടി രൂപ എന്നുള്ളത് ഭീമമായ സംഖ്യ തന്നെ. പക്ഷെ ആ സംഖ്യ കൊടുക്കാൻ കേരളത്തിലെ ആളുകൾ മാത്രം വിചാരിച്ചാലും നടക്കും. അങ്ങനെ നടന്നു. ആ ഒരു സംഗതി മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തൊരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ അവസരം കിട്ടിയത് ഇസ്ലാമിക നിയമം അങ്ങനെ ആയതുകൊണ്ടല്ലേ? ഇസ്ലാമിക നിയമം അതിനനുകൂലമായതുകൊണ്ടല്ലേ? ഇസ്ലാമിക നിയമം അല്ലാത്തൊരു നിയമമായിരുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് ഇന്ന് ജീവനില്ല, ആ വ്യക്തി തിരിച്ചു വരൂല, നാട്ടിലേക്ക് തിരിച്ചു വരൂല. ഇത് ആ ഒരു കുടുംബത്തിന്, മരിച്ച ആളുടെ കുടുംബത്തിന് അവകാശം കൊടുത്തതുകൊണ്ട്, നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട്, നഷ്ടപരിഹാര തുക നൽ വാങ്ങിയിട്ട് വെറുതെ വിടാമെന്ന് പറഞ്ഞതുകൊണ്ട്, ആ ഒരു അവസരം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കെല്ലാവർക്കും പൈസ പിരിക്കാൻ അങ്ങനെ ഒരു അവസരം കിട്ടിയതും അത് കൊടുക്കാനുള്ള അവസരം കിട്ടിയതും ആ ചെറുപ്പക്കാരന് നാട്ടിലേക്ക് വരാനുള്ള അവസരം തെളിഞ്ഞു വന്നതും. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ശരീഅത്തിനെ വിമർശിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഇസ്ലാമിൻ്റെ ശരീഅത്ത് നടപ്പിലാക്കുന്നത് നാട്ടിൽ സമാധാനമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, ആർക്കും തെറ്റ് ചെയ്ത് ഏത് രൂപത്തിലും ജീവിക്കാമെന്നുള്ള തോന്നലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു നാട്ടിൽ സമാധാനപൂർവമായ ജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും നല്ല രൂപത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും സുന്ദരവും അത്രയും ഏത് കാലത്തും നിത്യനൂതനുമായിട്ടുള്ള ഇസ്ലാമിൻ്റെ നിയമങ്ങളെയാണ് പലപ്പോഴും ആളുകൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും വധശിക്ഷ നടപ്പിലാക്കുന്നതല്ല ആ രാജ്യത്ത്. കട്ടവൻ്റെ കൈ മുറിക്കുക എന്നുള്ള നിയമമുണ്ട്. പക്ഷെ നമുക്കറിയാം എത്ര പേരങ്ങനെ ചെയ്യുന്നു. ഒരു കാര്യം ഉറപ്പാണ്, എല്ലാവിധ സർവേകളെടുത്ത് നോക്കിയാലും എല്ലാവിധ സർവേകളെടുത്ത് നോക്കിയാലും കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ കുറവ് അവിടെ തന്നെയാണ്. ആളുകൾക്ക് പേടിയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഒരു സംഗതി കേരളത്തിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ചർച്ച ചെയ്യപ്പെട്ടു അല്ലേ? ലോകത്തെല്ലായിടത്തും ചർച്ച ചെയ്യപ്പെട്ടു. ഇനി അങ്ങനെ ഒരു സാഹചര്യം മറ്റൊരാൾക്കുണ്ടായാൽ ആരെങ്കിലും ആ തരത്തിൽ അവിടെ പ്രവർത്തിക്കുമോ? ഒന്ന്. രണ്ട്, അഥവാ അബദ്ധം സംഭവിച്ചാൽ ഉടനെ പോലീസിൽ അവർ തന്നെ അറിയിക്കുകയോ ആശുപത്രിയിലേക്ക് അവർ തന്നെ കൊണ്ടുപോവുകയോ ചെയ്യൂലേ? എല്ലാവർക്കും പാഠമുണ്ട് ഇതിൽ. വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും കള്ളക്കഥകൾ സൃഷ്ടിക്കാതെ അത് ഏറ്റുപറയുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് അവർ നോക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതിൽ പാഠമുണ്ട്. കൃത്യവും വ്യക്തവുമാണ്, ആരെയും പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. എല്ലാവർക്കും നന്മയാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും സമാധാനമുള്ള ജീവിതമാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് കടമ്പകൾ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ ഒരു കോടതി വധശിക്ഷ വിധിച്ചതും പിന്നീട് ആ കുടുംബം ആ ഒരു ബ്ലഡ് മണി ആവശ്യപ്പെട്ടതും അത് നൽകിയാൽ വെറുതെ വിടാമെന്ന് പറഞ്ഞതും. അപ്പോൾ ഇസ്ലാമിൻ്റെ വിമർശകർ കാലാകാലങ്ങളിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും ഇങ്ങനെ തന്നെയാണ്. ആ വിഷയങ്ങൾ കൊണ്ട് ചില പ്രാധാന്യങ്ങളുണ്ട്, ചില ഗുണങ്ങളുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഹലാൽ ഭക്ഷണത്തെക്കുറിച്ചൊരു വലിയ വിവാദമുണ്ടാക്കി നാട്ടിൽ. അതുപോലെ തന്നെ അനന്തരാവകാശ സ്വത്തിനെക്കുറിച്ച്, പെൺകുട്ടികളുടെ അനന്തരാവകാശ സ്വത്തിനെക്കുറിച്ച് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കി, ലവ് ജിഹാദിനെ കുറിച്ചുണ്ടാക്കി, ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ചുണ്ടാക്കി. ഈ സന്ദർഭങ്ങളിലൊക്കെ നിഷ്പക്ഷരായ ഒരുപാട് ആളുകൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് ചെയ്തത്. ഇസ്ലാമിൻ്റെ സുന്ദരമായ ആ ഒരു മുഖം മനസ്സിലാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ കാര്യത്തിലും നമുക്കറിയാം, ഒരുപാട് നിഷ്പക്ഷരായ ആളുകൾ, ഒരുപാട് സാധാരണക്കാരായ ആളുകൾ, നല്ലവരായ ഒരുപാട് ആളുകൾ ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.